ഈ ഭാവത്തിന് പിന്നിലെ ഡയലോഗെന്ത്? hridayapoorvam അപ്ഡേറ്റുമായി മോഹൻലാൽ. ഓണം ലാലേട്ടനൊപ്പമെന്ന് ആരാധകരും. മോഹൻലാലിന്റേതായി റിലീസിനൊരുങ്ങുന്ന സിനിമയാണ് hridayapoorvam. ഒരിടവേളയ്ക്ക് ശേഷം Sathyan Anthikad മോഹൻലാൽ കോംബോയിലെത്തുന്ന ചിത്രത്തിനായി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളികളും. ഒരു ഫീൽ ഗുഡ് എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്നാണ് പ്രൊമോഷൻ മെറ്റീരിയലുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഓണം റിലീസായാണ് hridayapoorvam തിയേറ്ററുകളിൽ എത്തുക. ഇതോടനുബന്ധിച്ച് സിനിമയുടെ പുതിയ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയാണ് മോഹൻലാൽ. ഹൃദയപൂർവത്തിന്റെ ടീസർ നാളെ വരുമെന്നാണ് മോഹൻലാൽ അറിയിച്ചിരിക്കുന്നത്. നാളെ വൈകുന്നേരം അഞ്ചു മണിക്കാകും ടീസർ റിലീസ് ചെയ്യുക. പുത്തൻ അപ്ഡേറ്റ് പുറത്തുവന്നതിന് പിന്നാലെ കമന്റുകളുമായി ആരാധകരും രംഗത്തെത്തി. ഇത്തവണ ഓണം മോഹൻലാലിന് ഒപ്പമെന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. ഒപ്പം സിനിമ വൻ വിജയമാകട്ടെ എന്ന ആശംസയും നൽകുന്നുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ ടീസർ അനൗൺസ്മെന്റ് പങ്കുവച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ പോസ്റ്റർ ഭാവമാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. എന്തുവാടേ ഇത് എന്ന സംഭാഷണത്തെ ധ്വനിപ്പിക്കുന്ന ഭാവമാണ് മോഹൻലാലിന്റെ മുഖത്ത്. പിന്നാലെ ഇതേ തരത്തിൽ കമന്റുകളുമായി നിരവധി പേരും എത്തിയിട്ടുണ്ട്. എന്നാലും ഈ സീനിൽ മോഹൻലാൽ പറഞ്ഞ ഡയലോഗ് ഏതായിരിക്കും എന്ന് ചോദിക്കുന്നവരും ആ രംഗത്തിനായി കാത്തിരിക്കുന്നെന്ന് പറയുന്നവരും ധാരാളമാണ്. അതേസമയം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് hridayapoorvam തിയേറ്ററുകളിൽ എത്തുന്നത്. തുടരുമിനു ശേഷം സംഗീത് പ്രതാപും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രത്തിൽ മാളവിക മോഹനാണ് നായിക. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണം. എന്നും എപ്പോഴും എന്ന ചിത്രമാണ് ഇതിനു മുൻപ് Sathyan Anthikad മോഹൻലാൽ കോംബോയിൽ റിലീസ് ചെയ്ത ചിത്രം.